Hi friends, Riyas A to Z ആണ്. നല്ലൊരു ബിരിയാണി സ്പോട്ട് പരിചയപ്പെടുത്തിട്ടെ. ആരും വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടില്ല. കാടാമ്പുഴ ഏരിയയിലാണ് കേട്ടോ ഈ ബിരിയാണി സ്പോട്ട് ഉള്ളത്. കാടാമ്പുഴയിൽ നിന്ന് വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോകുമ്പോൾ പിലാത്തറ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. പി എം എസ് എ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ബിരിയാണി സ്പോട്ട് വരുന്നത്. എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. ചെറിയൊരു കട കേട്ടോ. ഈ അലമാരയിലേ എന്നും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. അത് സ്പെഷ്യലായിരിക്കും കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ഇത് കണ്ടവരുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കട്ടോ. പൊളി സാധനം. തേങ്ങയും പഞ്ചസാര കൂടി മിക്സ് ആക്കിയിട്ട് ലെയർ ലെയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി, മസ്റ്റ് ട്രൈ. അപ്പോൾ നമ്മൾ ഹാഫ് ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു പീസാണ് വരുന്നത്, ഒരു ചെറിയൊരു പീസ് വരുന്നുണ്ട്, കച്ചമ്പർ വരുന്നുണ്ട്, അച്ചാർ വരുന്നുണ്ട്. കഴിച്ചു നോക്കിയാലോ. ഇവിടുത്തെ എല്ലാ ഫുഡും ക്വാളിറ്റി ഉണ്ടെന്നുള്ള കേട്ടോ. അതായത് ഇവരെ വീട് ഇതിൻ്റെ ബാക്കിലാണ്. അവിടുന്ന് ഹോംലി ഫുഡാക്കിയിട്ട് തന്നെ കൊണ്ടുവരണം. പിന്നെ ചില സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആദ്യം കാണിച്ചില്ലേ അലമാരയിലുള്ള കടികൾ, അത് സ്പെഷ്യലാട്ടോ. ഇവിടെ എന്നും എന്തെങ്കിലും ഒരു ഐറ്റം സ്പെഷ്യലായിരിക്കും. അതാണെങ്കിലോ ക്വാളിറ്റിയുടെ കാര്യത്തിലും ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലും ബെസ്റ്റായിരിക്കും. ഇവിടുത്തെ ബിരിയാണിയും കുഴപ്പമില്ല, ബീഫ് ഫ്രൈയും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോളി. ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി സ്പോട്ടാണ്. വന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുമാണ് കേട്ടോ. ഈ സ്പോട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കും. പത്തില്ലല്ലോ. അപ്പോളേ നിങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കൂലേ, എന്താണ് തെളിവ് എന്നൊക്കെ ചോദിക്കൂലേ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ കേരളം പാർസൽ അടിച്ചിരിക്കണേ. ഞങ്ങൾ ഏഴാളുള്ളൂ, അപ്പോൾ ഏഴാൾക്ക്. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് കൊണ്ടാണ് നമ്മൾ മേടിക്കണത്. ടേസ്റ്റ് മാത്രമല്ല, പത്ത് രൂപയുള്ള ഒരു കടിക്ക് എന്നുള്ളതാണ്. ആ പത്ത് രൂപേൻ്റെ മുതൽ അതിലേറെ നമുക്ക് തരുന്നുണ്ട്. എന്നും ഓരോ ഐറ്റം അലമാരയിലുണ്ടാവും. അപ്പോൾ ഉള്ളത് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുവഴി പോണ ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യേണ്ട ഈ സ്പോട്ട്. ഒന്നാമത് ഇവരെ വീട് ഇതിൻ്റെ ബാക്കിലാണ്. അവിടെ വെച്ചിട്ട് ഹോംലി ഫുഡായിട്ടാണ് ഈ ബേക്കറി, ഈ അതായത് ഇപ്പോൾ കാണിച്ച സ്നാക്സ് ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കണമെന്നാണ് കേട്ടോ തോന്നണേ. കാരണം ഓരോ ദിവസവും ഓരോ ഐറ്റമാണ്. പിന്നെ ബിരിയാണി ആണെങ്കിലും പിന്നെ ഇവിടുത്തെ ബീഫ് ഫ്രൈ ആണെങ്കിലും അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ഐറ്റാണ്. അപ്പോൾ thank you.